നമസ്കാരം. വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ കിട്ടിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത് കിട്ടിയതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു പട്ടിക്ക് പോലും ആവശ്യമില്ലാത്ത, പട്ടി പോലും വെള്ളാപ്പള്ളിയുടെ പട്ടി പോലും മേടിക്കാൻ പോകാത്ത ഈ പത്മഭൂഷന് ആ എന്ത് ഒരു രൂപയുടെ വില പോലും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആര് വില വെക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൈസ കൊടുത്താൽ കിട്ടാവുന്ന പത്മഭൂഷൺ പണം അങ്ങനെ വെള്ളാപ്പള്ളി കിട്ടിയത് എന്താണ്, എങ്ങനെയാണ് കിട്ടിയതെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് നേരത്തെ. അതായത് പണം കൊടുത്താൽ കിട്ടുന്ന സാധനമാണ്, കടലാസിൻ്റെ വില പോലും ഇല്ലാത്ത സാധനമാണ് പത്മഭൂഷൺ എന്ന് വെള്ളാപ്പള്ളി പറയുകയും അതിൽ അദ്ദേഹത്തിന് ഒരു പട്ടി പോലും അദ്ദേഹത്തിന് കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു പട്ടി പോലും പോകാൻ പോവില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ഒരു പട്ടിയായിട്ടെങ്കിൽ അദ്ദേഹം പോകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരേപോലെ ഈ ഈ ഈ വെള്ളാപ്പള്ളിക്ക് കൊടുത്തതിനെ കാണുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ അധമനായ മാഫിയ തലവനാണ് വെള്ളാപ്പള്ളി നടേശൻ. ഈഴവരുടെ വോട്ടും ഈഴവരെ എല്ലാം സംഘടിപ്പിച്ച് അവരുടെ പേരും പറഞ്ഞ് പാവപ്പെട്ട ഈഴവരെ പറ്റിച്ച് മൈക്രോ ഫിനാൻസ് വഴി കോടികൾ തട്ടിപ്പ് നടത്തി നൂറ്റി ഇരുപത്തിനാല് കേസിലെ പ്രതിയാണ് അദ്ദേഹം. മുമ്പ് ക്രൈമിൽ അദ്ദേഹം മണ്ണെണ്ണയും മണ്ണ ഡീസലും പെട്രോളും എൽ ടി ടിക്കാർക്ക് കടത്തി കൊടുത്ത് കള്ളനോട്ട് ഇറക്കി എന്ന് പറയുന്ന കൃത്യമായ രേഖകളടങ്ങിയ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. മാത്രമല്ല മറ്റം ഫിനാൻസുമായി ബന്ധപ്പെട്ട് സ്പിരിറ്റ് പിടിച്ച കേസിൽ അദ്ദേഹമാണ് പ്രതി എന്നുള്ള കാര്യം കൊണ്ട് ക്രൈം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിനെതിരെ അദ്ദേഹം ഒരു കേസ് ഒരു നോട്ടീസ് അയച്ചെങ്കിലും ഇരുപത് കോടി രൂപ നഷ്ടപരിഹാരത്തിന് നോട്ടീസ് അയച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ കാര്യമാണ് പറയുന്നത്. ഇന്നേ വരെ ഇരുപത്തിയേഴ് വർഷമായിട്ടും അദ്ദേഹം കേസ് ഫയൽ ചെയ്യാതിരുന്നതിൻ്റെ അർത്ഥം അദ്ദേഹം അത് കൃത്യമായിട്ട് അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അന്നത്തെ വാർത്തയുടെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്. അത്രയും വലിയ ഭീകരനായ ഇന്റർനാഷണൽ ക്രിമിനലായ തട്ടിപ്പ് വീരനായ നിരവധി കൊലപാതകങ്ങൾ നടത്തിയെന്ന് കൂടെ എന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള വെള്ളാപ്പള്ളി നടേശൻ ഈ അടുത്ത കാലത്ത് വർഗീയ വിഷം ചീറ്റുന്ന പാമ്പാണ്. മൂർഖൻ പാമ്പിനെല്ലാം രാജവെമ്പാലയും കട്ടൊക്കെ അതിഭീകരമായ രൂപത്തിൽ കേരളത്തിൽ വിഷം ചീറ്റുകയാണ്, തമ്മിൽ തല്ലിക്കുകയാണ്. സമുദായങ്ങൾ തമ്മിൽ, മുസ്ലിങ്ങളെയും ക്രിസ്ത്യ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിക്കുകയാണ്. അങ്ങനെയുള്ള വിഷം ചീറ്റുന്ന പാമ്പായ വെള്ളാപ്പള്ളി നടേശൻ കേരളം കണ്ടിട്ടുള്ള അധമനായ ഒരു മനുഷ്യനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം പാവപ്പെട്ട ഈഴവരുടെ പേരിലുള്ള ഈ സ്ഥാപനം, അതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയാണ് കോട വാങ്ങി ജോലി നിയമനം കൊടുക്കുന്നത്. ഏകദേശം മൂവായിരം കോടി രൂപ അതിന ഇതിനകം തന്നെ അദ്ദേഹം വാങ്ങിക്കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഈഴവരുടെ പേരും പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന ഈ മാന്യൻ കുറേ കാലമായി വിഷം ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ളത് വി ഡി സതീശനെതിരെ വളരെ മോശമായ രൂപത്തിൽ പച്ചയ്ക്ക് തെറി പറയുകയാണ്. ഒരു കാര്യവുമില്ലാതെ വി ഡി സതീശൻ ഇദ്ദേഹത്തോട് എന്തെങ്കിലും ഒരു കാര്യം നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടില്ല. പകരം വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് പിണറായി വിജയന് പകരമായി ഇവിടെ ശക്തമായി വരാൻ സാധ്യതയുണ്ട്. അപ്പം ഈഴവരുടെ വോട്ടൊന്നും അദ്ദേഹത്തിന് കിട്ടാൻ പാടില്ല, അതേപോലെ അദ്ദേഹം മോശക്കാരനായി കാണണം, ഒന്നിനും കൊള്ളാത്ത ആളായി കാണണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഈ വി ഡി സതീശനെ അനാവശ്യമായി പച്ചക്ക് തെറി പറയാറുള്ളത്. ഇത് ഈ സമയത്ത് ഈ സമയത്ത് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ പിണറായി വിജയൻ ആണ് എങ്കിൽ എന്താ പറയുക, പരനാറി, വിഷം ചീറ്റുന്ന ജന്തു, അതേപോലെയുള്ള വാചകങ്ങളായിരിക്കും പൈസയ്ക്ക് പട്ടിയുടെ വില പോലും കൽപ്പിക്കാത്തൊരു പത്മഭൂഷൺ തുടങ്ങിയുള്ള കാര്യങ്ങളായിരിക്കും പറയുക. കാരണം അത്രയും നാറിത്തരം പറഞ്ഞിട്ടുള്ള, തെറി പറഞ്ഞിട്ടുള്ള, വാ തുറന്നാൽ വിഷ ചീറ്റുന്നത് കംപ്ലീറ്റ് വിഷവും അതേപോലെ ഇങ്ങനത്തെ വർഗീയ വിഷവും തെറിയും മാത്രമാണ്. ഒരു സംസ്കാരത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലാത്ത എസ് എൻ ഡി പി എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനത്തിൻ്റെ, നമ്മുടെ ഗുരുദേവൻ ഗുരുദേവ ദർശനത്തിൻ്റെ കുമാരനാശാനൊക്കെ ഇരുന്ന ആ സീറ്റിലിരിക്കുന്ന, പപ്പുവൊക്കെ ഇരുന്ന ഡോക്ടർ പൽപ്പുവൊക്കെ ഇരുന്ന ആ സീറ്റിലിരിക്കുന്ന ഈ ആ സീറ്റിലിരുന്ന് എല്ലാത്തരം അധമ പ്രവർത്തികളും നടത്തി തട്ടിപ്പ് നടത്തുകയാണ് ഈ ഇദ്ദേഹം ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ വി ഡി സതീശന് പകരം പിണറായി വിജയൻ ആണെങ്കിൽ എന്താ പറയുക, പരനേറി തെണ്ടി എന്നൊക്കെ പച്ചത്തെറി പറയുമായിരുന്നു. അത് തന്നെയാണ് ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. വിഷം ചീറ്റുന്ന ഈ പരനേറിക്ക് എത്ര പൈസ കൊടുത്തിട്ടാണ് പത്മഭൂഷൺ കിട്ടിയത് എന്ന് പിണറായി വിജയൻ വി ഡി സതീശന് പകരം പിണറായി ആണെങ്കിൽ ആ സ്ഥാനത്തെങ്കിൽ പറയുന്നത് എങ്ങനെയായിരിക്കും? അത് ഞാൻ വി ഡി സതീശന്റെ പേരിലാണ് തമിഴ് ടൈറ്റിലും കൊടുക്കുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വി ഡി സതീശൻ എത്ര പറയുമ്പോൾ അങ്ങനെ തെറി പറയണ്ടേ? സത്യത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് കേട്ടു നോക്കൂ. വി ഡി സതീശൻ മാന്യമായ രൂപത്തിൽ ഒരാൾക്ക് അവാർഡ് കിട്ടുമ്പോൾ അത് എസ് എൻ ഡി പിക്ക് കിട്ടിയ അവാർഡാണ്, നമ്മൾ മോശമായി പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും മാന്യമായിട്ടുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് നമുക്കൊന്ന് കേൾക്കാം.
വിവിധ സമൂഹങ്ങൾ തമ്മിൽ, വിവിധ സമുദായങ്ങൾ തമ്മിൽ സൗഹൃദം ഉണ്ടാക്കുന്ന നല്ലതാണ്. പിന്നെ അവർ യോജിച്ച് പ്രവർത്തിക്കണ വേണ്ടിയെന്ന് അവർ രണ്ടുപേരുമാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ യു ഡി എഫും കോൺഗ്രസും സമുദായ സംഘടനകളുടെ ആഭ്യന്തരമായ കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടാറില്ല. ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ ഞങ്ങൾ ആരെയും സമ്മതിക്കാറുമില്ല. അത്രയേ ഉള്ളൂ പ്രശ്നം. അവരുടെ അവർ നമ്മുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന് നമ്മൾ പറയുന്നത് പോലെ അവരുടെ കാര്യത്തിൽ നമ്മളും ഇടപെടാൻ പാടില്ല. അവർക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, അത് അവരുടേതായ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ഒരു അഭിപ്രായമില്ല.
രാഷ്ട്രീയ സമ്മർദ്ദം എന്തെങ്കിലും ഉണ്ടോ തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, ഞാനൊന്നും അതൊന്നും പറയുന്നില്ല, ഞാനൊന്നും പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, അവരുടേതായ ആഭ്യന്തര കാര്യങ്ങളാണ്. ആ ആഭ്യന്തര കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാൻ പാടില്ല. നമുക്ക് വേറെ ഒരുപാട് ജോലിയുണ്ടല്ലോ, നമ്മൾ അതുമായിട്ട് ചെയ്തു പോട്ടെ, അവരതും ചെയ്യട്ടെ, അവരുടെ ജോലിയും ചെയ്യട്ടെ.
അല്ലെ? എന്നാലും കേരളത്തിൽ രണ്ട് സ- സമുദായങ്ങൾ ഐക്യപ്പെടാൻ തീരുമാനിക്കുകയും പിന്നെ അത് പിൻവാങ്ങുകയും ചെയ്തതിന് പിന്നിൽ എന്താണെന്നുള്ളതൊരു അറിയണം.
അല്ല, അത് നാം അതൊന്നും എനിക്കറിയില്ല. ഞാൻ അതിൻ്റെ ഉള്ളുകളിലേക്ക് പോകേണ്ട നമ്മുടെ വിഷയമല്ല. അവർ യോജിച്ചാലും നല്ലത്, യോജിക്കണ്ടെന്ന് തീരുമാനമെടുത്താൽ അവരുടെ സ്വന്തം അവരുടെ തീരുമാനം, അതിൽ
ഈ
പിന്നിൽ രാ പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നാണല്ലോ എൻ എസ് എസിന്റെ പ്രതികരണം.
അവരുടേതായ കാരണങ്ങളുണ്ടാവും. അതൊന്നും ഞാൻ ഞാൻ അങ്ങനത്തെ എനിക്ക് അങ്ങനത്തെ ഒരു അലിഗേഷനും ഇല്ല.
തുഷാറിനെ അയച്ചത്
അല്ല, ആവശ്യത്തിൽ
എനിക്ക്
അല്ല, എൻ എസ് എസ് പറയുന്നത് ആ
പൊളിറ്റിക്കൽ പ്രതീക്ഷകൾ അർപ്പിച്ച കുറെ പേരുണ്ട്, അവർക്ക് വലിയ മോശമായി.
അല്ല, ഞാൻ നമ്മളതിനകത്ത് കമൻറ്റ് ചെയ്യേണ്ട ആളുകളല്ല. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. അവരിഷ്ടമുള്ള തീരുമാനം അവരെടുക്കട്ടെ. അവരത് ഏത് തീരുമാനം എടുത്താലും അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല.
ഈ വർഗീയ പരാമർശം നടത്തുന്ന വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ ലഭിച്ചതിനെ എങ്ങനെ കാണുന്നു?
അതല്ല, അത് എസ് എൻ ഡി പി യോഗം എത്രയോ വർഷമായിട്ട് നിലനിൽക്കുന്നൊരു വലിയ പ്രസ്ഥാനമാണ്. അദ്ദേഹം അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളാണ്. അദ്ദേഹം തന്നെ പറഞ്ഞത് എസ് എൻ ഡി പിക്ക് കിട്ടിയ ഒരു അംഗീകാരമാണെന്നാണ്. എസ് എൻ ഡി പിക്ക് അംഗീകാരം കിട്ടുന്ന കാര്യത്തിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടാവുമോ? ഞാനതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അദ്ദേഹം ഉൾപ്പെടെ പത്മ പുരസ്കാരങ്ങൾ കിട്ടിയ എല്ലാ മലയാളികളെയും അഭിനന്ദിക്കുന്നു, അല്ലേ? എല്ലാ മലയാളികളെയും അഭിനന്ദിക്കുന്നു. നമ്മൾ ചെറിയ മനസ്സുള്ളവരാകാൻ പാടില്ല, നമ്മൾ വലിയ മനസ്സുള്ളവരാണ്, നമ്മൾ അഭിനന്ദിക്കുന്നു.
പത്മ പുരസ്കാരങ്ങൾ കാണുന്നുണ്ട് പലർക്കും.
ഞാൻ അതിനെക്കുറിച്ചൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഇന്നൊരു വലിയ ദേശീയ പുരസ്കാരം പ്രഖ്യാപിച്ച് അത് കിട്ടിയ ആളുകൾ രാഷ്ട്രീയം കൊണ്ടാണ് കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെന്തിനാ അവരെ അപമാനിക്കുന്നത്? അവരെ അപമാനിക്കുന്ന കാര്യമൊന്നുമില്ല, അവരെല്ലാം അഭിനന്ദിക്കുന്നു.
ഈ എൻ എസ് എസ് പിന്മാറ്റത്തിന് പിന്നിൽ കോൺഗ്രസ് നേതാക്കളുടെ ഇടപെടലും ഉണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ടായിരുന്നു.
ഇല്ലില്ല, അതൊന്നും തെറ്റ്. ഞങ്ങളൊന്നും ആ കാര്യത്തിൽ, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളാരും എൻ എസ് എസിൻ്റെയോ എസ് എൻ ഡി പിയുടെയോ ആ ക്രൈസ്തവ സംഘടനകളുടെയോ മുസ്ലിം സംഘടനകളുടെയോ ഒന്നും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാറില്ല. അവരവരുടെ എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗം കൂടി എടുത്ത തീരുമാനത്തിന് ഞങ്ങൾക്ക് എന്താ കാര്യം?
താങ്കൾക്കെതിരെയായിരുന്നു രൂക്ഷ വിമർശനം കഴിഞ്ഞ ദിവസങ്ങൾ രണ്ടുപേരും ഉയർത്തിയത്.
അല്ല, അതാ അത് ഞാൻ പറഞ്ഞല്ലോ.
ഇന്ന് പക്ഷേ നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ട്, വിമർശനങ്ങളൊന്നുമില്ല.
അല്ല, എന്നെ ഇനി എല്ലാ ദിവസവും ഒരാളെ വിമർശിക്കുക, വിമർശിക്കാനുള്ളതെല്ലാം വിമർശിച്ചല്ലോ.
ആ രീതിയിലായിരുന്നല്ലോ.
നമ്മളെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അപ്പം ഞാനൊന്ന് കണ്ണാടി നോക്കി എന്തെങ്കിലും കുഴപ്പമുണ്ടോ നമുക്കുണ്ടാന്ന്, കണ്ണാടി എന്ന് വെച്ചാൽ ആ അർത്ഥത്തിലല്ല, നമ്മൾ മനസ്സിൻ്റെ കണ്ണാടി ഇങ്ങോട്ട് നോക്കണം. അവർ പറയണ പോലെ നമുക്ക് വല്ല കുഴപ്പമുണ്ടെങ്കിൽ ഞാനത് കറക്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. നമ്മളാരും വിമർശനത്തിന് അതീതരല്ല. ഒരു അസഹിഷ്ണുതയും കാട്ടാൻ പാടില്ല. ആരെങ്കിലും വിമർശിച്ചാൽ നമ്മൾ അസഹിഷ്ണുത കാട്ടിയാൽ നമ്മളാണ് ചെറുതായി പോകുന്നത്. ഞാൻ അവരെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, ഒരു മോശം വാക്കും ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറയില്ല. ഒറ്റ കാര്യത്തിലേ വിരോധമുള്ളൂ, വർഗീയത പറയരുത്. വർഗീയത പറഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയില്ല, പറയും.
ഈ ശശി തരൂരിന്റെ വിഷയം, ഈ ശശി തരൂർ വേണ്ട കോൺഗ്രസിൽ പ്രതിസന്ധി ഉണ്ടായിക്കൊണ്ടിരിക്കുക.
അത് നിങ്ങൾ ഓരോ വാർത്ത കൊടുത്തിട്ട് നിങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മളോട് വന്ന് ചോദിച്ചിട്ട് ഞാൻ എന്താ പറയണത്?
അല്ല, ഏറ്റവും അവസാനം ഹൈക്കമാൻഡ് വിളിച്ചു ചേർത്ത യോഗത്തിൽ
നിങ്ങളിങ്ങനെ അല്ല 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 അതൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ക്ലിയർ ചെയ്തല്ലോ.
അല്ല, കെ മുരളീധരൻ ഇപ്പൊ പറഞ്ഞു
ഒരാൾ, ഞാൻ അതിനു മുമ്പ് പോയി ഒരു യോഗത്തിൽ ഞാൻ പോയിട്ടുണ്ടായില്ല ഡൽഹിയിൽ, അത് നിങ്ങൾ പിടിച്ചില്ല.
ഈ കെ
അത് അത് നിങ്ങൾ ഇതിനു മുമ്പൊരു യോഗം ഉണ്ടായിരുന്നു ഡൽഹിയിൽ, അതിന് ഞാൻ പോയില്ല.
അല്ല, അപ്പൊ ഇതിൽ വിശദീകരണം ചോദിക്കുന്നു.
അത് നിങ്ങളൊരു വാർത്തയാക്കിയില്ല, എനിക്ക് അതിൽ വിഷമമുണ്ട്.
അല്ല കെ മുരളീധരൻ ഇപ്പൊ പറഞ്ഞു എനിക്ക് പരാതി ഉണ്ടെന്ന്.
അല്ല, ഇതിൽ വിശദീകരണം ചോദിച്ചു.
അതാണ് കെ മുരളീധരൻ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പരാതി ഉണ്ടെന്ന്.
ഏ അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് പരിശോധിക്കും. അദ്ദേഹം മുതിർന്ന നേതാവാണ്,
അദ്ദേഹത്തിനെ ഈ യോഗങ്ങളിൽ വിളിച്ചില്ലെന്നൊക്കെയുള്ള.
ഞാനത് അത് അത് പരിശോധിക്കും തീർച്ചയായിട്ടും. അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ ദേശീയ നേതൃത്വവും പരിശോധിക്കും, ഞങ്ങളത് ദേശീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയിലും പെടുത്തും. ഒരു സംശയം കാര്യത്തിലില്ല.
കേട്ടല്ലോ, ഇതാണ് മാന്യത. ഒരു പ്രതിപക്ഷ നേതാവ് കാണിക്കേണ്ട സഹിഷ്ണുത. ഒരാൾ ഇങ്ങനെ വേണ്ടാത്ത തെറി പറഞ്ഞു വെച്ചിട്ട് ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഒരു എസ് എൻ ഡി പിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തെ പറ്റി തെറി പറയുന്നത് ശരിയല്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി മാന്യതയുടെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുന്നു, ഇത് എസ് എൻ ഡി പിക്ക് കിട്ടിയ അംഗീകാരമാണ് എന്നാണ് പറഞ്ഞത്. കേരളത്തിലെ സർവ്വജനങ്ങളും തെറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് കാണിക്കുന്ന സഹിഷ്ണുത അംഗീകരിക്കേണ്ടതാണ്. അദ്ദേഹത്തെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഇതേ നിലപാടായിരിക്കണം അദ്ദേഹം തുടർന്നുള്ള ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും ഉണ്ടാവേണ്ടത്. അദ്ദേഹം നാളെ മുഖ്യമന്ത്രിക്കായി വരാൻ സാധ്യതയുള്ള ആളായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. അടുത്ത ഭരണത്തിൽ ഉമ്മൻ യു ഡി എഫ് മുഖ്യമന്ത്രിയായി സെലക്ട് ചെയ്യുന്നത് മാന്യതയുടെ മുഖമുദ്ര മുഖ മുഖ മുഖച്ഛായയുള്ള എല്ലാവരുടെ മുന്നിലും എല്ലാ ഒരേ സമഭാവനയോടെ സംസാരിക്കുന്ന, എതിർക്കേണ്ടവരെ ശക്തമായി എതിർക്കുന്ന, വർഗീയതയ്ക്കെതിരെയാണ് ഞാൻ പോരാടുന്നത്, വ്യക്തിപരമായി എനിക്ക് ആരോടും വിദ്വേഷമില്ല എന്ന് പറയുന്ന അദ്ദേഹത്തെ തന്നെയാണ് നമ്മൾ മുഖ്യമന്ത്രിയാക്കേണ്ടത്. എന്തായാലും വി ഡി സതീശനെ ഞാൻ അഭിനന്ദിക്കുന്നു. അതേസമയത്ത് വെള്ളാപ്പള്ളി ഞാൻ അഭിനന്ദിക്കുന്നില്ല. അദ്ദേഹം പണം കൊടുത്ത് വാങ്ങിയതാണ് ഈ പത്മഭൂഷൺ എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതുകൊണ്ടും പട്ടിക്ക് പോലും വില കൽപ്പിക്കാത്ത ഈ ഈ പത്മഭൂഷൺ അദ്ദേഹം പൈസ കൊടുത്ത ഒരു പട്ടിയുടെ വില പോലും ഇല്ലാതെ ഡൽഹിയിൽ പോയി മേടിക്കുമെന്ന് നമുക്ക് അറിയുന്നത് കൊണ്ടും നമുക്ക് അദ്ദേഹത്തെ അഭിനന്ദിക്കേണ്ട ആവശ്യമില്ല. പകരം ഇത്രയും ദുഷ്ടനായ ഒരു മനുഷ്യൻ ആ സ്ഥാനത്ത് ഇരിക്കാൻ പാടില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം അത് എത്ര ഈഴവരുടെ കണ്ണീരാണ് വീഴ്ത്തിയിട്ടുള്ളതെന്ന് അറിയാമോ? മൈക്രോ ഫിനാൻസ് വഴി നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഇപ്പോൾ ജപ്തിയുടെ വക്കിലുള്ളത്. അതിന് ഫുൾ രേഖകൾ എൻ്റെ കൈവശം വന്നിട്ടുണ്ട്. അതിനെതിരെ ശക്തമായി ഞങ്ങൾ പോരാടും. മുമ്പ് ഞാൻ ക്രൈമിൽ തന്നെയാണ് അദ്ദേഹം മാഫിയ തലവനെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. എൽ ടി ടിയുമായി കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ ആരേക്കാളധികം ക്രൈമാണ് മാ വെള്ളാപ്പള്ളിയെ അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. ഇന്നൊന്നല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടാണ്. ഞാൻ അദ്ദേഹവുമായി നല്ല ബന്ധമുണ്ട്. സുകുമാർ അഴീക്കോടിൻ്റെ പ്രേമലേഖനങ്ങളുമായി പുസ്തകം അദ്ദേഹമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച് തന്നിട്ടുള്ളതെന്നും എനിക്ക് നന്ദിയുണ്ട്. പക്ഷേ അദ്ദേഹം ലിമിറ്റും കഴിഞ്ഞ് അപ്പുറത്തേ എത്തിയിരിക്കുന്നു. വർഗീയ വിഷം ചീറ്റിക്കൊണ്ട് കേരളത്തിൽ സാമുദായിക കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇദ്ദേഹത്തെ നമ്മൾ എങ്ങനെയാണ് കണ്ടത്? എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന രേഖപ്രകാരം എത്ര കേസുകളെ പ്രതിയാണ് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹത്തിന് പത്മഭൂഷൺ കൊടുക്കാം. നാറിത്തരം എന്നല്ല എന്താണ് പറയേണ്ടത്? നന്ദി, നമസ്കാരം.